ഡോക്ടർ റോബിനെ വെച്ചൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള വാർത്ത വലിയ രീതിയിൽ പ്രസിദ്ധീകരിച്ചു.
ഞാനത് ഫേസ്ബുക്ക് വഴി വളരെ ക്ലിയർ ആയിട്ട് മറുപടി കൊടുത്തല്ലോ. ഡോക്ടർ റോബിന് തന്നെ കൊടുത്തത്, കൊടുക്കാനിരുന്നതല്ല, പക്ഷേ കൊടുത്തു. കാരണം സി ഡോക്ടർ robin എൻ്റെ അടുത്ത് എൻ്റെ വീട്ടിൽ വന്ന പുള്ളിയുടെ രണ്ട് കസിൻസിനെയും കൂട്ടി ഷാലുവിനെയും കൂട്ടി എൻ്റെ വീട്ടിൽ കോട്ടത്ത് വന്ന്,
സാർ ഞാൻ നന്നായിട്ട് അഭിനയിക്കും സാർ.
എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണമെന്ന് പറയുകയാണ്.
ഓക്കെ.
എടാ, നിനക്ക് എന്റെ പടത്തിൽ നിന്നല്ല മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ചാൻസ് ഇല്ല. അണ്ടർസ്റ്റാൻഡ്?
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. ഞാൻ ആരോടും നോ പറയേണ്ട ആവശ്യമില്ല. എന്നോട് പലരും എത്ര പേര് എവിടെയൊക്കെ വന്ന് ചോദിക്കാറ് നിങ്ങളുടെ സിനിമയ്ക്ക് എന്താ. ഞാൻ എന്തിനാ പറയുന്നത് നിങ്ങളെ അഭിനയിപ്പിക്കാൻ കൊള്ളത്തില്ല, നിന്നെ കണ്ടാൽ കൊള്ളത്തില്ല,
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നീ ഇനി പറ്റത്തില്ലെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
മുഖമടച്ച മറുപടി പറഞ്ഞില്ല.
ഇല്ല, ഞാൻ ആരോടും പറയാറില്ല. എന്തിനാ പറയുന്നത് അങ്ങനെ? ഞാൻ പറഞ്ഞു നമുക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം എന്ന് പറഞ്ഞു.
ഇതിലും ഭേദം ഈ കായലിറങ്ങിന്ന് വളി വിടുന്നതാ. രണ്ട് കൊമളെങ്കിലും പൊന്തി വന്ന് ഠേ ഠേ എന്ന് പൊട്ടും.
അത് കഴിഞ്ഞ് പറഞ്ഞു അത് ഞാൻ അത് മറ്റേ ബിഗ് ബോസിൻ്റെ സെക്കൻഡ് ഒരു എന്തോ ലാസ്റ്റ് ഫൈനലിൽ ഞാൻ നിൽക്കുക. അന്നേരം എനിക്ക് അവിടെ വെച്ച് ഒരു അനൗൺസ്മെൻറ്റ് കിട്ടിയേക്കൊള്ളാം.
ഈ പെട്ടി ഓട്ടോറിക്ഷ എത്ര പെയിന്റ് അടിച്ചാലും ബി എം ഡബ്ല്യു ആവില്ലട്ടാ.
ഒരു അനൗൺസ്മെൻറ്റ് കിട്ടിയേക്കൊള്ളാം, സാറൊന്ന് അത് ഒന്ന് അനൗൺസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. പുള്ളി തന്നെ ഉണ്ടാക്കി എനിക്ക് അയച്ചു തന്ന സാധനമാണ്, ട്രിവാൻഡ്രത്തിൽ നിന്ന് ഉണ്ടാക്കി അയച്ചു തന്ന സാധനമാണ് എന്നിട്ട്
ആ പോസ്റ്റർ.
എങ്ങനെയാണ് സിനിമയിലേക്ക് വന്ന? എങ്ങനെയാണ് ഈ സിനിമയിലോട്ട് ഈ സിനിമയിലേക്ക് വന്ന എങ്ങനെയാണ്?
അല്ല, എനിക്കത് കോൺടാക്ട്സ് വഴി ഇങ്ങനെ വന്ന പല ഇതും അപ്രോച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട്
അതിനകത്ത് പുള്ളി നായകനാന്ന് ഒരിടത്ത് ഞാൻ പറഞ്ഞിട്ടില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
എന്നാ താൻ കേസ് വിടുന്നതിനകത്ത് ഡോക്ടർ റോബിനെ എവിടെ അഭിനയിപ്പിക്കും?
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
സിനിമയും ഡോക്ടർ റോബിനും ചെയ്യാൻ ഒക്കുന്നൊരു റോളും വന്നാൽ അദ്ദേഹത്തെ കൺസിഡർ ചെയ്യുക.
ഒക്കെ വരട്ടെ, വരാം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?